നിയമപരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇലക്ഷൻ കമ്മീഷന് പ്രത്യേകമായ അധികാര കേന്ദ്രമുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള പദവികളുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരം കൊടുക്കേണ്ട സാഹചര്യമാണ്. ഇലക്ഷൻ കമ്മീഷന് ഡേറ്റകൾ നിശ്ചിത ദിവസത്തിനുള്ളിൽ മാറ്റിക്കളയാമെന്നുള്ളത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ശരിവയ്ക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സമീപനം. കാരണം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി അവർ പ്രദാനം ചെയ്യുന്ന മുന്നണി സംവിധാനത്തിന് കൂടുതൽ പ്രചോദനമാകുന്ന വഴിവിട്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനാണ് ജ്ഞാനേഷ് കുമാർ ഇന്നേവരെ തയ്യാറായത്. വിവേക് ജോഷിയും മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെയും പലപ്പോഴും വിഡ്ഢികളാക്കി നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഏകാധിപത്യ നടപടിയാണ് എടുക്കുന്നത്. അധ്യക്ഷന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ശ്രമിക്കാത്തവരെ അല്ലെങ്കിൽ അങ്ങനെ കൂട്ടാക്കാത്തവരെ ആ പാനലിൽ നിന്ന് തന്നെ ഏകപക്ഷീയമായി ഒഴിവാക്കാൻ വേണ്ടിയാണ് ജ്ഞാനേഷ് കുമാർ ശ്രമങ്ങൾ നടത്തിവരുന്നത്. ജ്ഞാനേഷ് കുമാറിന്റെ ഈ നിയമ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് വിവേക് ജോഷി അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വലിയ രീതിയിൽ ഒരു വെടിപൊട്ടിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് ആക്കണമെന്ന് വിവേക് ജോഷി അടക്കമുള്ളവർക്ക് അഭിപ്രായമുണ്ട്. രാഷ്ട്രപതി എങ്ങനെയാണോ കേന്ദ്ര സർക്കാരിന്റെ പപ്പറ്റായിരിക്കുന്നത്, അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷന്റെ പപ്പറ്റായിരിക്കാൻ തങ്ങളെ കിട്ടില്ല എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ജ്ഞാനേഷ് കുമാറിനെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ്. ഇതുവരെ കണ്ട ഈ രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ഇപ്പോഴും കേന്ദ്രത്തിൽ ബിജെപിയെ സ്ഥിരമായി അധികാരത്തിലെത്തിക്കാൻ കാരണമാകുന്നില്ല. ഈ രാജ്യം വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന പ്രക്രിയയിലേക്ക് കടക്കാൻ വേണ്ടി ആവുന്നതെല്ലാം കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പാർലമെന്റിൽ നേരിട്ട് കൊണ്ടുവരാൻ ധൈര്യം പോരാ എന്ന് കരുതുന്ന വിവാദ ബില്ലുകളൊക്കെ ഓർഡിനൻസ് രൂപേണ കൃത്യമായി നിയമമാക്കി അത് പാസാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആവോളം ചെയ്തു തീർക്കുന്നുമുണ്ട്. അമിത്ഷായുടെയും കിരൺ റിജിജുവിന്റെയും കൂർമ്മബുദ്ധിയിലുദിക്കുന്ന പല പദ്ധതികൾ അത് മോദിസത്തിന് വേണ്ടിയുള്ള ചരടുവലികളാണെന്ന് നമുക്കറിയാം. ഏതായാലും ഗോദി മീഡിയയുടെ തലവനായിരുന്ന അർണാബ് ഗോസ്വാമി കളം മാറ്റി ചവിട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബിജെപിക്ക് ഏറിയ പങ്കും ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയുള്ള വരുംകാല ഇലക്ഷനുകളിൽ കഴിഞ്ഞ തവണ കാണിച്ച തട്ടിപ്പ് വിദ്യകൾ അതേപടി ഏർപ്പെടുത്തി SIR എന്ന ഓമന പേരിട്ട് ആളുകളെ മുഴുവൻ കബളിപ്പിച്ച് വീണ്ടും അധികാരത്തിലെത്തിക്കാമെന്നുള്ള അവരുടെ സ്വപ്നം അവസാനിക്കാൻ പോവുകയാണ്.